ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ സംഭവം ചോദിച്ചാൽ രാവിലെ തന്നെ മഴയാണ് കേട്ടോ. കാക്കു ജിമ്മിനൊക്കെ പോയപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ ഗൈസ് 12 മണി മുതൽ 4 മണി വരെ ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ. 12 മണിക്ക് നമ്മൾ കിടന്നൊരു 10:30-ക്ക് കിടന്നിട്ട് 12 മണിയെന്നല്ല 11:45-ഒക്കെ ആയപ്പോഴത്തേക്ക് എണീറ്റാണ് കേട്ടോ. പിന്നെ ഒരു 4, 4:30 വരെയൊന്നും ഞാൻ കണ്ണ് ചിമ്മിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് പല്ലുവേദന ഉണ്ടാവലുണ്ട്, പക്ഷേ കുറേ മുൻപുണ്ടായത് കേട്ടോ. ആ പല്ല് നമ്മൾ റൂട്ട് കനാൽ ചെയ്യുകയും ചെയ്തതാണ്. പക്ഷേ ആ പല്ല് വീണ്ടും എനിക്ക് വേദന തുടങ്ങിട്ടോ. പിന്നെ ചെറുതായിട്ട് നമ്മൾ കിടക്കുന്നതിന് മുന്നേ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കരുതി സ്വീറ്റ് ആയിട്ടുള്ളത് എന്തെങ്കിലും കഴിച്ചിട്ടാണെന്നാണ് കരുതിയത്. പിന്നെ കിടന്നിട്ട് ഉറക്കം വരണ്ടേ, ഉറങ്ങാനായിട്ട് അയച്ചില്ല. അതന്നെ വേദന കൊണ്ട്. പല്ലുവേദന എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് പറഞ്ഞ് ഇത് അനുഭവിച്ചവർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതപ്പോൾ നേരം വെളുത്ത് നീച്ചപ്പോൾ ഒന്ന് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാമത് വീണ്ടും അങ്ങനെ വര കൊടുത്തി. എന്താ പറയുക, കാറും ഫ്ലൈറ്റൊക്കെ പിടിച്ച് വരുന്നുണ്ട്. തരിപ്പ് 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 ഇങ്ങനെ. സ്കൂളിൽ പോകണം. സ്കൂളിൽ പോയി വന്നിട്ട് വേണം. ചിലപ്പം കാക്കുനോട് പറഞ്ഞിട്ടില്ല, ഹോസ്പിറ്റലിൽ പോകണം. അല്ലാതെ ഇങ്ങനെ കൊണ്ട് നടന്നാൽ ചിലപ്പോൾ കയ്യിൽ നിന്ന് വിട്ടു പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം എനിക്ക് പേടിയാണ്. ബാക്കിയുള്ള സംഭവങ്ങൾ എന്തായാലും ഞാൻ ഒരുവിധം മാക്സിമം ഹോസ്പിറ്റലിലേക്ക് പോവാതെ ഞാൻ നോക്കും കേട്ടോ. പല്ലുവേദന എനിക്ക് പേടിയാണ്. കാരണം എന്ന് വെച്ചാൽ ഒന്നുറങ്ങിയാൽ പിന്നെ നമ്മൾ ഉറങ്ങാതിരിക്കുക. ഞാൻ ഉറങ്ങാതിരിക്കുകയാണ് എഴുതിയിട്ട് ഞാൻ ഇവരാരും ശല്യം ചെയ്യില്ല കേട്ടോ. ഞാൻ മിണ്ടാതെ കിടക്കിക്കണം. പക്ഷേ ഇന്നലെ മിണ്ടാതൊന്നും കിടന്നിട്ടില്ല കേട്ടോ, വേദനൻ്റെ കൊണ്ട്. പക്ഷെ എല്ലാവരെയും വിളിച്ച് എണീപ്പിക്കൊന്നും ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞു പല്ലുവേദനയാണെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കണം കണ്ടപ്പോൾ പല്ലുവേദനയാണെന്ന് പറഞ്ഞിട്ടോ. പിന്നെ എന്താ ആർക്കും ശല്യമാവണ്ടെന്ന് കരുതി ഞാൻ താഴെ ഇറങ്ങി കിടക്കുക കേട്ടോ ചെയ്തത്. കാരണം എന്താ വെച്ചാൽ വേദന എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാം കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ കടിക്ക് കുറേ സമയം ഇവിടെ അടുപ്പത്ത് നിൽക്കണില്ല. ഗ്യാസാണെങ്കിലും ചൂടൊന്നും തട്ടിയില്ല. എന്നാലും വെക്കണില്ല, ഉപ്പുമാവാക്കാൻ വേണ്ടിട്ടോ. ഞാൻ റവ എടുത്തു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് വറുത്തെടുക്കണം. ഞാൻ എന്തായാലും ഇത് ഇനി വറുക്കട്ടെ കേട്ടോ. നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. അങ്ങനെ കേട്ടോ ഞങ്ങൾ ചായ കുടിക്കുവാണ്. പൊന്നൂൻ്റെ ചായ കുടി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഞാനും കാക്കും മാത്രമേ ഉള്ളൂ.
എന്തായാലും ഞങ്ങൾ ചായ എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ സ്കൂൾക്ക് പോവാനായിട്ടോ. അപ്പോൾ ഇതാ നല്ല മഴ ഉണ്ട് കേട്ടോ. നമുക്ക് മിന്നുവിന്റെ ബാഗുണ്ട്, എന്റെ ബാഗുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ കോട്ടിട്ട് വേണം കേട്ടോ പോവാൻ. ഞാൻ കോട്ടൊക്കെ എടുത്തിട്ടോ. അപ്പം അങ്ങനെ നമ്മൾ കോട്ടൊക്കെ ഇട്ട് കഴിഞ്ഞ് ഞാൻ സ്കൂൾക്ക് പോട്ടെ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ സ്കൂളിലെത്തിട്ടോ. അപ്പോഴും ചെറിയ ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് എപ്പോൾ കാണാൻ പറ്റുന്നൊന്നും പറയുന്നില്ല. ഓക്കെ, കുട്ടികൾ വേറെ കൊടുത്തിട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ സ്കൂൾ വിട്ട് എത്തിട്ടോ. കുറച്ച് നേരം വിശ്രമിക്കുക. പിന്നെ സ്കൂളിൽ നമുക്ക് ക്ലാസ്സൊക്കെ വർക്ക് വിട്ടുകൊടുക്കാണ്ട് അതൊക്കെ വിട്ടുകൊടുക്കുക. അതിനുശേഷം ഫ്രഷായിട്ട് കാണാം കേട്ടോ. അപ്പം അങ്ങനെ ഇതാ നമ്മൾ കുളിച്ചൊക്കെ ഫ്രഷായി വന്ന് കുറച്ച് ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ അതിപ്പോൾ നമുക്കൊരു പതിവ് വൈകണം കേട്ടോ ഈ ഒരു ചായ കുടി. ഇതല്ല കേട്ടോ, ചായ ഉണ്ട് നമ്മൾ രാവിലെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഉപ്പുമാവുണ്ട് കേട്ടോ. ഒന്ന് ചൂടാക്കി കഴിക്കുക, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് കാണാം.
ലായിലോട്ടിക്ക ലായില ആടല്ലേ കൊട്ടും ചിച്ചേ. ലായില കൊട്ടിക്ക ലായില ഇല്ലല്ല ലായില ഇല്ലല്ല. എന്താ ആകെ അന്തം മുട്ടിരിക്കണോ? അമ്പരേ അമ്പരേ തെറ്റിക്ക തെറ്റി പിന്നെ തെറ്റിക്ക.
നാളെ എനിക്ക് ഇറച്ചി വേണ്ടേ? ബീഫ് വേണ്ടേ?
തെറ്റി. ഓ തെറ്റി.
ഓനെ എണ്ണത്തിപ്പെടുത്തണ്ടേ?
ആ തെറ്റി. അമ്പടി തെറ്റിയ തെറ്റി. ആൾ TV തന്നെയാണ്. ഉമ്മേ കേൾപ്പിച്ചുടോ. ഒരു ഹൈഫൈ അടിച്ച നോക്കൂ ഗൈസ്.
കോമഡിയാണ്.
ഇച്ചെന്നാ ഒരു ഹൈഫൈ മൂത്തമ്മാക്കെന്നാ ഇങ്ങോട്ടെന്നാ. ആ ആ ആ.
കൊയങ്ങി പറ. കൊയങ്ങി പറ.
ആ എന്നാ എന്നാ, എന്നാ. ഒരു ഹൈഫൈ അന്നാ അന്നാ. കേട്ടോ, ഒരാൾക്ക് എന്നാ പിന്നെ അടുത്ത ആൾക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അവിടെ ഒരു പ്ലേയിങ് കിസ് എന്നാ തന്നാ. ഒരാവ് എന്നാ. ഇല്ല, ഒന്ന് തോന്നുന്നു. ഒന്ന് തെറ്റിക്ക അവിടെ അവിടെ ഒന്ന് തെറ്റിക്ക തെറ്റിക്ക. ഞാൻ തെറ്റി. അവിടെ എന്നിട്ടോ കൗത്തരി ജയിച്ചില്ല. അവിടെ ഒന്ന് തെറ്റിക്ക.